2 ദിവസം മുമ്പ് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ആദ്യമൊന്നും അത് വിശ്വസിച്ചില്ല. പക്ഷേ അവൻ്റെ ഉമ്മയെ വിളിച്ച് ഞാൻ കാര്യം ചോദിച്ചു. അത് സത്യമാണെന്ന് ഉമ്മ പറഞ്ഞു. വിശദമായി ചോദിച്ചറിഞ്ഞു ഞാൻ. ഇടയ്ക്കെപ്പോഴും ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ്റെ മാറ്റം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ ഈ കാര്യം കൂടി കേട്ടപ്പോൾ എനിക്കത് പൂർണ്ണമായി വിശ്വാസമായി. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ സുഹൃത്തായ അമീൻ വൈകിട്ട് എന്നും നടക്കുന്ന ശീലമുള്ളൊരു വ്യക്തിയാണ്. അടുത്തുള്ളൊരു വലിയ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിലാണ് അവൻ ജോലി കഴിഞ്ഞ് വന്ന് രാത്രി 8 മണിയാകുമ്പോൾ നടക്കാനിറങ്ങുന്നത്. ഹെഡ്സെറ്റിൽ പാട്ടും വെച്ചാണ് അവൻ നടക്കാറുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന സ്ഥലമാണ് ഈ സ്ഥലം. ടൗണിൽ തന്നെയുള്ളൊരു മീൻ മാർക്കറ്റുണ്ട്. അവിടെയാണ് ഈ ഗ്രൗണ്ടുള്ളത്. അങ്ങനെ ഒരു ചൊവ്വാഴ്ച രാത്രി അവൻ നടക്കാൻ തുടങ്ങി. 9 മണിക്ക് ശേഷമാണ് അവൻ ഇന്ന് നടക്കാൻ പോയത് തന്നെ. ഗ്രൗണ്ടിൻ്റെ ചില ഭാഗത്ത് മാത്രം ലൈറ്റുകളുണ്ട്. ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ നല്ല ഇരുട്ടാണ്. സ്ഥിരം നടക്കാൻ പോകുന്ന സ്ഥലമായതുകൊണ്ട് അവനെ പ്രത്യേകിച്ച് ഭയമൊന്നും തോന്നിയതുമില്ല. ഒരു 3 റൗണ്ട് അവൻ കറങ്ങി തിരിഞ്ഞു വന്നപ്പോൾ പുറകിലാരോ വിളിക്കുന്ന പോലെ തോന്നി. അന്നവൻ ഹെഡ്ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടതുമില്ല. അവൻ അടുത്ത റൗണ്ട് കറങ്ങി വീണ്ടും അതേ സ്ഥലത്തെത്തിയപ്പോൾ ആരോ ഷൂ ഷൂ എന്ന് വിളിക്കുന്നു. വീണ്ടും തിരിഞ്ഞു നോക്കി. അവിടെ ഒരു മനുഷ്യനെയും കണ്ടില്ല. വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ ആരോ പെട്ടെന്ന് പുറകിൽ തട്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അവന് അല്പം ഭയം കയറി കയറി വന്നു. അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കണ്ടത് ഒരു വൃദ്ധയായ ഒരു മുസ്ലിം സ്ത്രീ. ഒരു 60 വയസ്സും പ്രായം തോന്നുന്നൊരു സ്ത്രീ. പണ്ടത്തെ കാലത്തെ പോലുള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നത്. ഇത്രയും വലിയ ഗ്രൗണ്ടിന് നടുക്ക് അവർ എങ്ങനെ ഇത്ര പെട്ടെന്ന് വന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ സ്ത്രീ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നിട്ട് അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഉള്ളിലൊരു ഭയം വന്നെങ്കിലും അവൻ മുന്നോട്ട് നടന്നു. 2-3 അടി മുന്നോട്ട് നടന്നിട്ട് അവൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സ്ത്രീയെ അവിടെ കാണാനില്ല. ഒരു ഉൾക്കിടിലം ഉണ്ടായെങ്കിലും അവർ രണ്ടും കൽപ്പിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു. വീണ്ടും കറങ്ങി അതേ സ്ഥലത്തെത്തിയപ്പോൾ വീണ്ടും അതേ വിളി, ശൂശു. അവൻ അവിടേക്ക് നോക്കിയിട്ടും അവിടെ ആരെയും കാണുന്നില്ല. ഇത്രയും വലിയ ഗ്രൗണ്ടിൽ വയസ്സായ സ്ത്രീ എവിടേക്ക് ഇത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്നവന് മനസ്സിലാകുന്നില്ല. അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. എന്താണെന്നറിയാൻ വേണ്ടി തന്നെയായിരുന്നു അവൻ്റെ തീരുമാനം. വീണ്ടും കറങ്ങി അതേ സ്ഥലത്തെത്തിയപ്പോൾ വീണ്ടും ആരോ പുറകിൽ തട്ടി. തിരിഞ്ഞു നോക്കിയപ്പോൾ നേരത്തെ കണ്ട ആ സ്ത്രീ അവനോട് ചോദിക്കുകയാണ്, എന്നെ കൂടി നിൻ്റെ ഒപ്പം കൊണ്ടുപോകുമോ? നീ ഒപ്പം കൂട്ടിയാൽ ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോകില്ല.
എന്നിട്ടവർ ചിരിക്കുകയാണ്, ഞാനും കൂടി വരട്ടെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട്. അറിയാതെ വായിൽ നിന്നും ആ എന്ന് പറഞ്ഞുപോയി. ഒരു നെഗറ്റീവ് വൈബ്രേഷൻ അവൻ അനുഭവപ്പെട്ടു. അവൻ നടത്തം മതിയാക്കി അവരോട് സംസാരിക്കുകയും ചെയ്യാതെ അവൻ വീട്ടിലേക്ക് തിരിച്ചു. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സ്ത്രീ അവിടെ ഇല്ല. അവൻ നടക്കുമ്പോഴൊക്കെ തിരിഞ്ഞു നോക്കും, പക്ഷേ ആ വൃദ്ധയായ സ്ത്രീയെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു. ഇത്ര വലിയ ഗ്രൗണ്ടിൽ നിന്നും കണ്ണു ചിമ്മുന്ന സമയം കൊണ്ട് എങ്ങനെ അവരപ്രത്യക്ഷമായി എന്ന് മനസ്സിലാകുന്നില്ല. അവൻ വീട്ടിൽ പോയി ക്ഷീണം കാരണം ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ചു കിടന്നുറങ്ങി. അടുത്ത ദിവസം അവൻ നടക്കാൻ പോയില്ല. അതിനടുത്ത ദിവസം മുതൽ നടന്ന കാര്യങ്ങൾ അവൻ്റെ ഉമ്മയാണ് എന്നോട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞത് വരെ അവനെ ഓർമ്മയുള്ളൂ. അതിനപ്പുറം എന്ത് സംഭവിച്ചു എന്നവൻ ഓർമ്മയില്ല. രാത്രിയാകുമ്പോൾ നിലവിളികൾ, രാത്രി ഇറങ്ങി നടക്കൽ, ആകെ വീട്ടിൽ ബഹളമായിരുന്നു. ആ ഇടയ്ക്കാണ് ഞാനവനെ കാണുന്നത്. പഴയ അമീനയായിരുന്നില്ല, വല്ലാത്തൊരു മാറ്റമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തീക്ഷ്ണമായി നോക്കുന്നുണ്ട്. സംസാരമൊക്കെ പഴയ ആളുകൾ സംസാരിക്കുന്നത് പോലെ. രാത്രിയാകുമ്പോൾ ഭയങ്കരമായ നിലവിളികളാണ്. എൻ്റെ മകനാണ്, കൊന്നു എന്ന് പറഞ്ഞാണ് ആ നിലവിളി. അവൻ കൊന്നു, ആ മൈതാനത്ത് വെച്ചാണ് അവൻ എന്നെ കൊന്നത് എന്ന് പറഞ്ഞാണ് നിലവിളി. അപ്പോഴാണ് വീട്ടുകാർക്ക് ബാധയോ മറ്റോ കയറി എന്ന സംശയം വന്നത്. പണ്ട് അവിടെ ഒരു വയസ്സായ സ്ത്രീയെ വെട്ടിക്കൊന്നിട്ടുണ്ട് എന്നൊരു കഥ കേട്ടതായി ഉമ്മ പറഞ്ഞു. ഐഷ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ഈ സംഭവം നടക്കുന്നത് 40 കൊല്ലം മുൻപാണ്. അങ്ങനെ അവനെ ഒരു ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പുള്ളിയുടെ അടുത്തേക്ക് അവൻ പോകാനേ തയ്യാറായിരുന്നില്ല. ഖുറാനിലെ ഓരോ സൂക്തങ്ങൾ ഓതുമ്പോൾ അവൻ വല്ലാതെ നിലവിളിക്കുകയായിരുന്നു. ഒരിക്കലും ഞാനവനെ വിട്ടുപോകില്ല, എനിക്കിനിയും ജീവിക്കണം എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവൻ സമ്മതിച്ചിട്ടാണ് ഞാൻ കൂടെ പോന്നത്. ഇനി ഇവനെ വിട്ടുപോകില്ലെന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരുന്നു. ഉസ്താദ് എന്തോ ഒരു ചരട് അവൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും അവൻ നിശബ്ദനായി ബോധരഹിതനായി വീണു. ഉസ്താദ് പറഞ്ഞു, 7 ദിവസം വരെ അവനെ പുറത്തിറക്കരുത്, ഒരുപാട് അക്രമങ്ങളുണ്ടാകും. എങ്കിലും എല്ലാം സഹിച്ച് 7 ദിവസം അവനെ പുറത്തിറക്കരുത്, പ്രത്യേകിച്ച് മൈതാനത്തിനവിടേക്ക്. 7 ദിവസം 60 ഉസ്താദുമാർ ചേർന്ന് വലിയൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. 7-ാമത്തെ ദിവസമാണ് ആ ബാധയെ ഒഴിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അതുവരെ അവൻ വീട്ടിൽ തന്നെ വേണം. ഒരു ദിവസം രാത്രി ഉമ്മ സഹോദരിയോട് അവനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. സഹോദരി അവൻ്റെ റൂമിലെത്തിയപ്പോൾ അവനെ കാണാനില്ല. ആ പാവം അവിടെ മുഴുവൻ അന്വേഷിച്ചു, അടുത്ത വീടുകളിൽ പോയി അന്വേഷിച്ചു.
അവിടെ എവിടെയും അവനെ കണ്ടില്ല. അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞത് ഓർമ്മ വന്നത്. ഒരു കാരണവശാലും മൈതാനത്തിലേക്ക് അവനെ വിടരുത്. ആ പാവം അമ്മ രാത്രി മൈതാനത്തിനവിടേക്ക് ഓടി നോക്കിയപ്പോൾ ഇവൻ മൈതാനത്തിലേക്ക് നടക്കുകയാണ്. ഓടിപ്പോയി അവനെ പിടിച്ചു. അവൻ മൈതാനത്തിലേക്ക് നേരെ തന്നെ നോക്കി നിൽക്കുകയാണ്, തിരിഞ്ഞുപോലും നോക്കുന്നില്ല. അങ്ങനെ ഈ കാര്യം അറിയാവുന്ന 2-3 ബന്ധുക്കളുണ്ടായിരുന്നു. അവരൊക്കെ ഓടി വന്ന് അവനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. അന്ന് രാത്രിയൊക്കെ വലിയ ബഹളമാണ് ഉണ്ടാക്കിയത്. തിരിച്ചു മൈതാനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വലിയ ബഹളമായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് അവനെ കട്ടിലിൽ ബലമായി പിടിച്ചു കിടത്തി. 7 ദിവസം വരെ ഇതുപോലെ തന്നെയായിരുന്നു. 7-ാം ദിവസം ആ ബാധയെ എന്തോ തകിടിലൊക്കെ ആക്കി കടലിൽ കൊണ്ട് കളഞ്ഞു. അതിനുശേഷം അവന് ഈ നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അന്ന് ഗ്രൗണ്ടിൽ നടക്കാൻ പോയിട്ട് തിരികെ വീട്ടിൽ വന്നതുവരെയുള്ള കാര്യങ്ങൾ അവന് ഓർമ്മയുണ്ട്. ഈ ബഹളം വയ്ക്കുന്നതും ഇങ്ങനെ ആക്രമണം കാണിക്കുന്നതും ഒന്നും യാതൊരു ഓർമ്മയുമില്ല. ഇപ്പോൾ എന്തായാലും അവന് യാതൊരു കുഴപ്പവുമില്ല. അവൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ എനിക്കും അവിടെ പോകണമെന്ന് ഒരാശ തോന്നി.